ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു ചെറിയൊരു സന്തോഷ വാർത്തയുമായിട്ടാണ്. ഞങ്ങൾ നിരന്തരമായിട്ട് വീട്ടിലെ കുഞ്ഞുങ്ങളെല്ലാവരും, എൻ്റെ മൂത്ത മോനും ഇളയാളും കൂടെ എന്നെ നിർബന്ധിക്കുന്നുണ്ടായിരുന്നു ഒരു സൈക്കിളൊക്കെ മേടിച്ചു കൊടുക്കണമെന്ന്. പ്രത്യേകം അപ്പുമോൻ്റെ 10ാം ക്ലാസ്സിലായതുകൊണ്ട് സൈക്കിള് മേടിച്ചു കൊടുക്കാൻ ഉള്ള ഒരു മനസ്സെനിക്ക് വന്നില്ല. എന്നാൽ അവരുടെ നിർബന്ധം കൂടി വന്നപ്പോൾ ഒരു സൈക്കിള് മേടിച്ച് കളയാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് സ്നാപ്മിൻ്റ് എന്ന് പറയുന്ന ആപ്പിനെ കുറിച്ച് പറയുന്നത്. വളരെ നല്ല രീതിയിൽ വിലക്കുറവിൽ എനിക്ക് ഈ സൈക്കിള് ആ ആപ്പ് വഴി മേടിക്കാൻ പറ്റി. ഒത്തിരി നെഗറ്റീവ് റിവ്യൂസൊക്കെ കണ്ടെങ്കിലും പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ കൊള്ളാം കേട്ടോ. തുച്ഛമായ EMIയും നമ്മൾ അടച്ചാൽ മതി മാസം. അങ്ങനെ കാശിന് ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, വളരെ നമുക്ക് ലാഭകരമാണ്. എനിവേ, അവരുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. അങ്ങനെ ഇതിൻ്റെ സെറ്റിങ്സൊക്കെ പിള്ളേർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. മനോഹരം. Thank you.